എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ മര്യാദയ്ക്ക് പറയണം. ഇങ്ങനെ ചുണ്ടിനടിയിലിട്ട് പിറുപിറുത്തല്ലാതെ മനസ്സിലാക്കാനുള്ള കഴിവൊന്നും എനിക്കില്ല. കാശി പറഞ്ഞതും അവൾ അറിയാതെ നാക്ക് കടിച്ചു. കുറച്ചു നേരം കാലിലൊഴിഞ്ഞതും അവൾക്ക് വല്ലാത്ത ആശ്വാസം തോന്നി. ഇന്ന് പതിവില്ലാതെ ഒരുപാട് നേരം നിൽക്കേണ്ടി വന്നതുകൊണ്ടാകും കാലിൽ ചെറിയൊരു കടച്ചിൽ പോലെ ഉണ്ടായിരുന്നു. മതി കാശിയേട്ടാ. നിർത്താതെ ഒഴിയുന്നവനെ നോക്കി അവൾ പതിയെ പറഞ്ഞു. ഇപ്പൊ കുറവുണ്ടോ? ഉം. പിന്നീട് കുറച്ചു നേരത്തേക്ക് രണ്ടാളും ഒന്നും മിണ്ടിയില്ല. അല്ലേ? അവളായി ഒന്നും മിണ്ടില്ലെന്ന് തോന്നിയതും കാശി അവളെ നോക്കി പതിയെ വിളിച്ചു. നമ്മുടെ വിവാഹം പെട്ടെന്നായിരുന്നു. പുതിയ ജീവിതവുമായി പൊരുത്തപ്പെടാൻ കുറച്ച് സമയമെടുക്കുമെന്ന് അറിയാം. ഇവിടെ എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയാൽ പറയാൻ മടിക്കരുത്. ഇത്ര നാളും ഒറ്റയ്ക്കുള്ള ജീവിതമായിരുന്നു. പക്ഷേ അവനെന്താ പറഞ്ഞു വരുന്നതെന്ന് അറിയാതെ ഒരു സംശയത്തോടെ അവനെ നോക്കി. ഇപ്പൊ ഒരു ജീവിതം ഞാനും ആഗ്രഹിക്കുന്നുണ്ട്. എന്റേതെന്ന് പറയാൻ ഇപ്പൊ ഒരാളുണ്ട്. പരസ്പരം അറിഞ്ഞും മനസ്സിലാക്കി നമുക്ക് മുന്നോട്ട് പോകണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ മനസ്സിൽ എവിടേക്കോ ഞാനുണ്ട്, എനിക്കറിയാമത്. എപ്പോഴൊക്കെ ഈ മുഖവും എൻ്റെ ഉള്ളിലും പതിഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് പൂർണ്ണതയിലേക്ക് എത്താൻ കുറച്ചു ദൂരം കൂടിയുണ്ട്. അതുവരെ നമുക്ക് കാത്തിരിക്കാം അല്ലേ? ചെറുചിരിയോടെ മൃദുവായ സ്വരത്തിൽ പറയുന്നവന്റെ കണ്ണുകളിലേക്ക് ഇമ ചിമ്മാതെ അവൾ നോക്കിയിരുന്നു. അല്ലെങ്കിലും ഒരു ഭർത്താവിന്റെ അധികാരം കാണിച്ചുകൊണ്ട് തന്റെ ശരീരം സ്വന്തമാക്കാനൊന്നും അവൻ ശ്രമിക്കുന്നില്ലെന്ന് അല്ലിക്ക് ഉറപ്പായിരുന്നു. എന്തേ, സമ്മതമല്ലേ? അവളുടെ നോട്ടം കണ്ട് അവൻ തിരക്കി. അല്ലി പതിയെ അവന്റെ കൈകളിൽ തന്റെ കൈ ചേർത്ത് വെച്ചു. കാശിയേട്ടൻ പറഞ്ഞത് ശരിയാണ്. ഈ അളകനന്ദയുടെ മനസ്സിൽ ഒരിക്കലും മായാത്ത വിധം കാശിനാഥന്റെ മുഖം പതിഞ്ഞിട്ടുണ്ട്. എപ്പോ എങ്ങനെയെന്നൊന്നും അറിയില്ല. അർഹതയില്ലെന്ന് ഓരോ തവണ ബുദ്ധി പറയുമ്പോഴും മനസ്സത് ചെവിക്കൊള്ളാൻ തയ്യാറായിരുന്നില്ല. എന്താണ് അർഹത? അവളെ പറഞ്ഞ് പൂർത്തിയാക്കാൻ സമ്മതിക്കാതെ അവൻ ഗൗരവത്തിൽ തിരക്കി. അവൾ അവനെ അത്ഭുതത്തോടെ നോക്കി. കാരണം തന്റെ ആ വാക്ക് അവനെ വേദനിപ്പിച്ചെന്ന് അവൾക്ക് മനസ്സിലായി. അറിയില്ല, പക്ഷേ അങ്ങനെ ഒരു ചിന്തയിൽ ഉറച്ചു നിന്നു. പിന്നീട് തോന്നി ആരുമൊന്നും അറിയാതെ മനസ്സിൽ സൂക്ഷിക്കാമെന്ന്. ഒരു കടുകുമണിയോളം പോലും പ്രതീക്ഷയില്ലാതെ മനസ്സിൽ കൊണ്ടു നടന്നു. ഞാൻ ഒത്തിരി ആഗ്രഹിച്ചത് കൊണ്ടാവാം ഒട്ടും പ്രതീക്ഷിക്കാതെ എന്റെ ദേവി എനിക്കത് തന്നു. ദാ ഇത് എന്റെ ഹൃദയത്തോട് ചേർന്ന് കിടക്കും വരെ എല്ലാം ഒരു സ്വപ്നമായാണ് തോന്നിയത്. തന്റെ കഴുത്തിൽ കിടക്കുന്ന താലി ഉയർത്തിക്കൊണ്ട് അവനോട് പറഞ്ഞു, ഇപ്പൊ ഈ കാശിനാഥൻ എന്റേതാണ്, എന്റേത് മാത്രം. അപ്പോഴേക്കും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവനിലുമുണ്ടായിരുന്നു ഒരമ്പരപ്പ്. അവൾക്ക് തന്നെ ഇഷ്ടമാണെന്ന് തോന്നിയിരുന്നു. പക്ഷെ ഇതുപോലെ ഒരു തുറന്നു പറച്ചിൽ അവൻ പ്രതീക്ഷിച്ചിരുന്നില്ല. അതും ഇന്ന് ഇപ്പഴാ മനസ്സിലായത്. ഈ തവണ അവളിൽ ഒരു ചമ്മലുണ്ടായിരുന്നു. എന്ത്? അവൾ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലായിട്ടും ഒരു ചിരി ഒളിപ്പിച്ചുകൊണ്ട് അവൻ തിരക്കി. അത് ഇഷ്ടം. ഈ തവണ ഒളിപ്പിച്ചു വെച്ച ചിരി പുറത്തേക്ക് വന്നിരുന്നു.
അതോ അതെന്നെ കാണുമ്പോ ഈ കണ്ണുകൾക്ക് ഒരു പിടച്ചിലില്ലേ? അവളിലേക്ക് മുഖം അടുപ്പിച്ചുകൊണ്ടവൻ പതിയെ പറഞ്ഞതും അവളൊരു പിടച്ചിലോടെ കണ്ണുകൾ മാറ്റി. ദാ ഇത് തന്നെ. പിന്നെ അന്ന് സമ്മതം ചോദിക്കാൻ വന്നപ്പോൾ എന്നെ നോക്കിയ നോട്ടം, അതിലുണ്ടായിരുന്നു എന്റെ മനസ്സിലെ ചോദ്യത്തിനുള്ള ഉത്തരം. അവൻ പറഞ്ഞതും അവള് മുഖം താഴ്ത്തി കളഞ്ഞു. കുറച്ചു നിമിഷങ്ങൾ മൗനമായി കടന്നുപോയി. കിടക്കാം. അത് പാല് തണുത്തു, എങ്കിലും സാരമില്ലല്ലേ? അതും പറഞ്ഞുകൊണ്ട് അവനത് അവളെ ചുണ്ടിലേക്ക് മുട്ടിച്ചു കൊടുത്തു. അങ്ങനെ പ്രതീക്ഷിക്കാത്തത് കൊണ്ട് അവളെ കണ്ണു മിഴിഞ്ഞു. അവൻ കുടിക്കാൻ കണ്ണുകൊണ്ട് കാണിച്ചതും കുറച്ച് കുടിച്ചു. ബാക്കി അവനും കുടിച്ച ശേഷം ഗ്ലാസ് ടേബിളിന് പുറത്തു വെച്ചു. നാളെ രാവിലെ ഭക്ഷണം കഴിഞ്ഞ് നമുക്ക് വീട്ടിലേക്ക് പോവാം. ഞാൻ അപ്പയോട് പറഞ്ഞിട്ടുണ്ട്. അവൻ അതും പറഞ്ഞിട്ട് കട്ടിലേക്ക് കിടന്നു. അത് കേട്ടതും അവളുടെ കണ്ണുകൾ വിടർന്നു. അതേ തിളക്കത്തോടെ അവളൊരു സൈഡിലേക്ക് നീങ്ങിക്കിടന്നു. പക്ഷെ ഉടനെ തന്നെ അവൻ അവളെ തന്നിലേക്ക് അടുപ്പിച്ച് കിടത്തി. ഇനി ഇങ്ങനെ ഒരു ചെറിയ അകലത്തിന്റെ പോലും ആവശ്യമില്ല. അവൻ പറഞ്ഞതും ഒരു ചിരിയോടെ അവനിലേക്ക് ഒന്നുകൂടി ചേർന്നുകൊണ്ട് കണ്ണുകൾ അടച്ചു. ഇരുവരുടെയും മനസ്സ് ശാന്തമായിരുന്നു. ഒരു അലർച്ചയോടെ മഞ്ജു ഉറക്കത്തിൽ നിന്നും ഞെട്ടിയുണർന്നു. അവളുടെ മുഖം വിളറി വെളുത്തിരുന്നു. എസിയുടെ തണുപ്പിലും അവൾ വിയർത്ത് കുളിച്ചു. ഒരു പുതപ്പിനാൽ ശരീരം മറച്ചുകൊണ്ട് അല്ലിയുടെ അധരങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങുന്നവന്റെ മുഖം ഓർമ്മ വന്നതും മഞ്ജു കലിയോടെ പില്ലോ വലിച്ചെറിഞ്ഞു. ഇല്ല, വെറും സ്വപ്നം മാത്രമാണത്. ഒരിക്കലും അത് നടക്കില്ല. അവൾ ഭ്രാന്തമായി പുലമ്പിക്കൊണ്ടിരുന്നു. അല്ലേ, അവരോട് സംസാരിക്കണം. സഹതാപം കൊണ്ട് മാത്രമാണ് ഈ വിവാഹം എന്നവരെ ബോധ്യപ്പെടുത്തണം. കൂട്ടത്തിൽ എനിക്ക് കാശിയോടുള്ള പ്രണയവും. ആദ്യം പറഞ്ഞത് വെച്ച് നോക്കിയാൽ അവരൊരു പാവമാണ്. എന്റെ പ്രണയത്തെ എനിക്ക് വിട്ടുതരുമായിരിക്കും. എത്രയും പെട്ടെന്ന് തന്നെ അല്ലിയെ കാണണം എന്ന തീരുമാനത്തിൽ മഞ്ജു എത്തി. തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് അവൾ അങ്ങനെയൊക്കെയോ നേരം വെളുപ്പിച്ചു. അല്ലി പതിയെ കണ്ണുകൾ തുറന്ന് കാശിയോട് ചേർന്ന് അവന്റെ കഴുത്തിൽ മുഖം പൂഴ്ത്തിയാണ് കിടന്നത് എന്നോർത്തതും അവളൊന്ന് ചിരിച്ചു. അവന്റെ കൈകളും അവളുടെ അരയിലൂടെ ചുറ്റി വെച്ചിട്ടുണ്ട്. നല്ല ഉറക്കത്തിലാണെന്ന് തോന്നിയതും അവൾ അവന്റെ മുഖത്തേക്കൊന്ന് നോക്കി. ഹൗ, എന്താ ഗൗരവം, ഒന്ന് ചിരിച്ചാലെന്താ? അവൾ ആരോടൊന്നില്ലാതെ പറഞ്ഞു. പതിയവന്റെ കട്ടിയേറിയ താടിയിലൂടെ വിരലോടിച്ചു. പെട്ടെന്ന് അവളുടെ നോട്ടം ഭിത്തിയിലിരിക്കുന്ന ക്ലോക്കിലേക്ക് പോയതും അവളൊന്ന് ഞെട്ടി. അയ്യോ, 6 മണി കഴിഞ്ഞോ? ചാടി എഴുന്നേൽക്കാൻ പോയതും അരയിലെ അവന്റെ പിടിയൊന്ന് മുറുകി. അവളൊന്ന് ഞെട്ടിക്കണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി. ഇവിടെ കിടക്ക്, കുറച്ചു കഴിഞ്ഞ് പോകാം. പറയിലും അവളെ വലിച്ച് തന്റെ ദേഹത്തേക്ക് കിടത്തിയിട്ട് അവൻ കണ്ണുകളടച്ചു. അല്ലി കിളി പോയതുപോലെ അവനെ നോക്കി. ശാന്തമായി ഉറങ്ങുന്നവന്റെ മുഖത്തേക്ക് തന്നെ അല്ലി കുറച്ച് സമയം നോക്കി കിടന്നു. ചിന്നു പറഞ്ഞതുപോലെ ഒരു കൊച്ചു സുന്ദരനൊക്കെയാണ്. ബസ്സിലും ഇതുപോലെ ആരാധികമാര് കാണുമല്ലോ. പക്ഷെ ഇനി ആർക്കും കൊടുക്കില്ല അല്ലി. ഈ കാശി എന്റെയാണ്, എന്റെ മാത്രം. ഒരു കുറുമ്പോടെ അവനെ നോക്കി മനസ്സിൽ പറഞ്ഞുകൊണ്ട് ചിരിച്ചു. ഇനി കിടന്നാലും ഉറക്കം വരില്ല എന്നറിയാവുന്നത് കൊണ്ട് തന്റെ ദേഹത്തിരുന്ന അവന്റെ കൈ പതിയെടുത്ത് മാറ്റിക്കൊണ്ട് അവൾ എഴുന്നേറ്റ് റൂമിന് പുറത്തേക്ക് നടന്നു.
ആദ്യം തന്നെ ഹാളിലെയും അടുക്കളയിലെയും ജനലൊക്കെ തുറന്നിട്ടു. ചെറുതായി വെട്ടം വീണു തുടങ്ങിയിട്ടുണ്ട്. നന്നായി മുഖം കഴുകിയ ശേഷം 2 ഗ്ലാസ് വെള്ളമെടുത്ത് ചായപാത്രത്തിൽ ഒഴിച്ചുകൊണ്ട് ഗ്യാസ് അടുപ്പിലേക്ക് വെച്ചു. തീ കുറച്ച് വെച്ചിട്ടല്ലേ പോയി ബ്രഷ് ചെയ്ത് വന്നു. തിളച്ച വെള്ളത്തിലേക്ക് അല്പം തേയിലപ്പൊടിയും പഞ്ചസാരയും കൂടി ചേർത്ത് കുറച്ച് സമയം കൂടി വെച്ച ശേഷം ഗ്യാസ് ഓഫ് ചെയ്ത് അതൊരു ഫ്ലാസ്കിലേക്ക് പകർത്തി. മുറിയിലേക്ക് തിരികെ ചെല്ലുമ്പോഴും കാശി കമഴ്ന്നു കിടന്ന് നല്ല ഉറക്കമായതിനാൽ തന്നെ അധികം ശബ്ദമുണ്ടാക്കാതെ അലമാര തുറന്ന് കുളിച്ചു മാറാനുള്ള ഡ്രസ്സും എടുത്ത് പതിയെ ബാത്റൂമിലേക്ക് നടന്നു. കുളിച്ച് അടുക്കളയിലേക്ക് വന്ന സമയം തന്നെ ആമിനിയും അങ്ങോട്ടെത്തിയിരുന്നു. ആഹാ, രാവിലെ കുളിയൊക്കെ കഴിഞ്ഞോ? അമ്മയ്ക്ക് കട്ടനെടുക്കട്ടെ? വേണ്ട മോളെ, ഞാനും മിക്കയും കുടിച്ചു. ഇവിടെ വെട്ടം കിടക്കണ കണ്ടപ്പോൾ മനസ്സിലായി മോളെ എഴുന്നേറ്റ് കാണുമെന്ന്. അതാ ഇക്ക നടക്കാൻ ഇറങ്ങിയ സമയം നോക്കി ഞാൻ ഇങ്ങോട്ട് വന്നത്. എങ്കിലും അമ്മ ഇരിക്ക്, ഞാൻ ഈ കട്ടൻ ഏട്ടന് കൊടുത്തിട്ട് വരാം. ചെല്ല്, അപ്പോഴേക്ക് ഞാൻ കാപ്പിക്കുള്ള ബാക്കി കാര്യങ്ങൾ നോക്കാം. ഞാനും കൂടി വരാം അമ്മ. അമ്മതാ ഇത്തിരി അല്ലിയുടെ കട്ടനും കൂടി കുടിച്ച് ഇവിടെ ഇരിക്ക്, അപ്പോഴേക്കും ഞാനിത് കൊടുത്തിട്ട് വരാം. ആമിനെ പിടിച്ച് കസാരയിൽ ഇരുത്തിയിട്ട് ഒരു ചിരിയോടെ അല്ലി കാശിക്കുള്ള കട്ടനുമായി മുറിയിലേക്ക് നടന്നു. റൂമിലെത്തിയതും കയ്യിരുന്ന ഗ്ലാസ് മേശമേൽ വെച്ചിട്ട് അലമാരയുടെ മുന്നിലേക്ക് നടന്ന് അവിടെ നിന്നും അല്പം കുങ്കുമം എടുത്ത് നെറുകിൽ ചാർത്തി, ബാക്കി വന്നത് താലിയിലേക്കും ചാർത്തി. ഒരു വാടാമല്ലി കളർ ടോപ്പും വെള്ള കളർ പലോസയുമാണ് അവളുടെ വേഷം. മുടി ഒന്നാകെ തോർത്തുകൊണ്ട് കെട്ടിവെച്ചിരിക്കുകയാണ്. അല്ലി തന്റെ മൂക്കിൻ തുമ്പിലേക്ക് വീണ സിന്ദൂരപ്പൊടികൾ തുടച്ചുകൊണ്ട് കാശിയുടെ അരികിലേക്ക് നടന്നു. ഇരു കൈകളും തലയ്ക്ക് പിന്നിൽ വെച്ച് നല്ല ഉറക്കമാണ് കാശി. ഇടത് കൈയിൽ ചുവന്ന ചരടിനോടൊപ്പം ഒരു ഇടിവളയുമുണ്ട്. മറ്റേ കൈയിൽ ഒരു ഗോൾഡൻ ബ്രേസ്ലെറ്റും. കഴുത്തിൽ ഒരു നേരിയ സ്വർണമാല. പഴയതാണ്, പക്ഷെ അതിങ്ങനെ വിരിഞ്ഞ നെഞ്ചിലെ രോമങ്ങൾക്കിടയിൽ കിടക്കുന്നത് കാണാൻ ഒരു നല്ല ശേലാണ്. കാശിയേട്ടാ. അവന്റെ അരികിലെത്തുമ്പോൾ അറിയാതെ ഒരു വിറയൽ കടന്നു പോകും. ഉറപ്പിച്ചൊന്ന് മൂളിയതല്ലാതെ അവൻ കണ്ണ് തുറന്നില്ല. അല്ലി എന്ന ദീർഘശ്വാസം എടുത്ത ശേഷം അവന്റെ കൈകളിൽ കുലുക്കിക്കൊണ്ടൊന്ന് കൂടി വിളിച്ചു. ഉറക്കം കളഞ്ഞതിൽ അവൻ വഴക്കിടുമോ എന്നൊരു ഭയമുണ്ടായിരുന്നു അവൾക്ക്. പക്ഷെ അവന്റെ കണ്ണുകൾ തന്റെ മുന്നിലെ കാഴ്ചയിൽ നിന്ന് വിടർന്നു. എപ്പോഴൊക്കെ കൊതിച്ചിരുന്നതാണ് ഇതുപോലൊരു കാഴ്ച. എത്രയോ വർഷങ്ങളായി മടുപ്പോടെ ഓരോ പ്രഭാതവും കടന്നു പോയിരുന്നത്. നാല് ചുവരുകൾക്കുള്ളിൽ ആരുമില്ലാതെ ഒറ്റയ്ക്ക്. പക്ഷെ ഇപ്പൊ തന്റെ മുന്നിലിരിക്കുന്നവൾ ഇനിയുള്ള തന്റെ ജീവിതം മുഴുവനും ഈ ഒരുവളിലാണ്. എന്റെ പെണ്ണ്, എന്റെ മാത്രം. അവൻ മനസ്സ് നിറഞ്ഞു തുളുമ്പുന്നത് പോലെ തോന്നി. അത് കട്ടൻ തണുക്കും. അല്ലി അവന്റെ ഇമ ചിമ്മാതെയുള്ള നോട്ടം കണ്ടതും ഒരുതരം വെപ്രാളത്തോടെ പറഞ്ഞു, നീ കുടിച്ചോ? അവളുടെ കയ്യിൽ നിന്നും ഗ്ലാസ് വാങ്ങിയ ഒരു വായി ഇറക്കിക്കൊണ്ട് അവളോടായി ചോദിച്ചു. ഇല്ല, കുടിച്ചോളാം, അമ്മ വന്നിട്ടുണ്ട്, ഞാൻ പോയിക്കോട്ടെ. അവനോടായി പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റതും അവളുടെ കയ്യിൽ അവന്റെ പിടി വീണു.
കുടിക്കേ. അവളുടെ ചുണ്ടിലേക്കായി ഗ്ലാസ് വെച്ചുകൊണ്ട് അവൻ പറഞ്ഞു. എതിർക്കുമെന്ന് വിചാരിച്ചെങ്കിലും മറുത്തൊന്നും പറയാതെ അവൾ അതിൽ നിന്നും കുറച്ച് കുടിച്ചുകൊണ്ട് അവനെ നോക്കി. മതിയോ? അതിനവളൊന്ന് മൂളി. ബാക്കി അവനെ കുടിച്ച ശേഷം കട്ടിൽ നിന്നും എഴുന്നേറ്റ് മുണ്ടൊന്ന് മുറുക്കി കൊടുത്തുകൊണ്ട് അവളോടൊപ്പം അടുക്കളയിലേക്ക് നടന്നു. കാശി, നിങ്ങൾ കഴിച്ചു കഴിഞ്ഞാ ഉടനെ തന്നെ ഇറങ്ങില്ലേ? ഇന്ന് അവിടെ നിൽക്കോ? അവനെ കണ്ടതും ഉപ്പുമാവ് ഇളക്കിക്കൊണ്ട് ആമിന ചോദിച്ചു. ഇല്ല, ശനിയാഴ്ച പോയി നിൽക്കാം. മറ്റന്നാൾ മുതൽ ബസ്സിൽ കയറണ്ടേ? വരുന്ന വഴി അവന്മാരുടെ വീട്ടിൽ കൂടി കയറിയിട്ട് വരാം. 2 ദിവസമല്ലേ ഉള്ളൂ, അതിനുള്ളിൽ എല്ലായിടത്തും പോയി തീർക്കണം. ആ, അത് ശരിയാ. എങ്കിലൊരു കാര്യം ചെയ്യ്, വൈകിട്ട് അത്താഴം വീട്ടിൽ നിന്നുമാകാം. അതാക്കുമ്പോ വന്നിട്ട് മോളൊന്നും ഉണ്ടാക്കാൻ നിൽക്കണ്ടല്ലോ. അതിനവനൊന്ന് മൂളിക്കൊണ്ട് തന്റെ ബ്രഷിൽ പേസ്റ്റും തേച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു. അപ്പോഴേക്കും മുറ്റത്തെ പന്തലഴിച്ചു കൊണ്ടുപോകാൻ അയാൾ വന്നിരുന്നു. അലി, കാശി വിളിക്കുന്ന കേട്ടതും പപ്പടം കാച്ചിക്കൊണ്ടിരുന്ന അല്ലി അത് ആമിനെ ഏൽപ്പിച്ചുകൊണ്ട് പുറത്തേക്ക് ചെന്നു. അലമാരിയിൽ ഒരു ചെറിയ ബാഗ് ഇരിപ്പുണ്ട്. അതിൽ നിന്നും ഒരു 10,000 രൂപ എടുത്തിട്ട് വാ. പിന്നെ ഇവർക്കുള്ള ചായ വെച്ചിട്ടുണ്ടോ? ഉവ്വ് പറഞ്ഞുകൊണ്ട് അവൾ അകത്തേക്ക് നടന്നു. വയ്യാത്ത കുട്ടിയല്ലേ? അല്പം വിഷമത്തിൽ ചോദിക്കുന്ന ശശിയെ കാശി ഗൗരവത്തിലൊന്ന് നോക്കി. അല്ല, ഞാൻ ചുമ്മാ. ചേട്ടൻ ചെല്ലു. അയാളെ നോക്കി അല്പം കടുപ്പിച്ച് തന്നെയാണ് അവൻ പറഞ്ഞത്. രാവിലെ ഗോപാലൻ നല്ല സന്തോഷത്തിലാണ്. മുറ്റത്തൊരു ബൈക്ക് വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടതും അയാൾ വേഗം പുറത്തേക്കിറങ്ങി. പക്ഷെ ഉമ്മറത്ത് നിൽക്കുന്ന ആളെ കണ്ടതും അയാൾ ഒരു ഞെട്ടലുണ്ടായി. രാജൻ. ഗോപാലൻ ഒരു വിറയിലൂടെ മൊഴിഞ്ഞു. പന്തലഴിച്ചു മാറ്റിയ ശേഷം ചായയും കുടിച്ച് അവർ അവിടെ നിന്നും പോയതും കാശി വീടിനകത്തേക്ക് കയറി. റൂമിൽ ചെന്ന ഒരു കാവിമുണ്ടും എടുത്തുകൊണ്ട് പിന്നാമ്പുറത്തേക്ക് നടന്നു. പോകും വഴി അടുക്കളയിൽ നിന്ന് അല്ലിയുടെ മുടിയിൽ ചുറ്റിരുന്ന തോർത്തും എടുത്തുകൊണ്ടാണ് പോയത്. കാശി കുളത്തിൽ പോയാണ് കുളിച്ചത്. കുളിച്ചു വന്നപ്പോഴേക്കും ഹാളിലുള്ള ടേബിളിന് പുറത്ത് ഉപ്പുമാവും പഴവും പപ്പടവും ഒക്കെ എടുത്തു വെച്ചിരുന്നു. അതിനടുത്തുള്ള കസേരയിലിരുന്ന് റഷീദ് TV കാണുന്നുണ്ട്. പോയി റെഡിയായിട്ട് വാ, എന്നിട്ട് കഴിക്കാം. ടിവിയിൽ നിന്ന് നോട്ടം മാറ്റാതെ തന്നെ റഷീദ് പറഞ്ഞു. കാശി റഷീദിനെ നോക്കിക്കൊണ്ട് മുറിയിലേക്ക് കയറി. അവിടെ അല്ലിയും ആമിനയും ഉണ്ടായിരുന്നു. അല്ലി സാരിയൊക്കെ ഉടുത്ത് റെഡിയായിട്ടുണ്ട്. ആമിന അതിന്റെ പ്ലേറ്റൊക്കെ ഒന്നുകൂടി റെഡിയാക്കി ഇട്ടിട്ട് അടുത്ത് നിൽക്കുന്നുണ്ട്. അവനെ കണ്ടും ആമിനെ രണ്ടുപേരോടും വേഗം റെഡിയായി വരാൻ പറഞ്ഞിട്ട് പുറത്തേക്കിറങ്ങി. ഒരു റെഡ് കളർ സാരിയാണ് ഉടുത്തിരുന്നത്. അവളുടെ വിരുന്ന സാരി. അവനും അതേ കളറുള്ള ഷർട്ടും അതേ കളർ കര വരുന്ന മുണ്ടും കട്ടിലെടുത്ത് വെച്ചിട്ടുണ്ട്. പോകും വഴി നമുക്ക് അങ്ങോട്ടേക്കുള്ള ഡ്രസ്സും എടുത്തിട്ട് പോകാം. അവൻ പറഞ്ഞതും അവളെ സമ്മതിച്ചുകൊണ്ട് തലയാട്ടി. അവനവളെ മൊത്തത്തിൽ നോക്കി. വല്ലാത്തൊരു ഭംഗി തോന്നി അവന് അവളെ അങ്ങനെ കാണാൻ. കാശിയുടെ റെഡിയായി അങ്ങോട്ട് വാട്ടോ, ഞാൻ അമ്മയുടെ അടുത്തുണ്ടാകും. അവന്റെ നോട്ടം കണ്ടും വെപ്രാളത്തോടെ പറഞ്ഞിട്ട് വേഗം പുറത്തേക്ക് നടക്കാൻ ഒരുങ്ങി. പക്ഷെ ധൃതി കൂടി പോയത് കൊണ്ട് തന്നെ അവളുടെ കാലൊന്ന് മടങ്ങി വീഴാൻ പോയി. അലി! കാശി വേഗം വന്നവളെ പിടിച്ചുകൊണ്ട് വിളിച്ചു. രണ്ടുപേരും ഒന്ന് പേടിച്ചു.
പതിയെ നടന്നാൽ എന്താ നിനക്ക്? ഇത്ര വെപ്രാളപ്പെട്ട് പോയിട്ട് അവിടെ എന്ത് മലമറിക്കാനാണ്? അല്പം ശബ്ദമുയർത്തി കടുപ്പിച്ചു തന്നെയാണ് കാശി പറഞ്ഞത്. അവനെ പേടിയോടെ നോക്കുന്നതിനോടൊപ്പം തന്നെ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അത് കണ്ടെങ്കിലും മൈൻഡ് ചെയ്യാതെ അവൻ അവളെ എടുത്തുയർത്തി കട്ടിലേക്ക് എത്തി. അവന്റെ ആ പ്രവൃത്തിയിൽ അവളുടെ കണ്ണ് മിഴിഞ്ഞുകൊണ്ട് കരയാൻ മറന്നവനെ നോക്കി. കാശി അവൾക്ക് മുന്നിലായി കുനിഞ്ഞിരുന്നുകൊണ്ട് അവളുടെ കാലെടുത്ത് അവന്റെ മടിയിലേക്ക് വെച്ചു. വെളുത്ത നീണ്ട വിരലുകൾ കൂടി നല്ല ഭംഗിയുള്ള കാൽപാദങ്ങളാണ് അവൾക്ക്. ഭംഗിയിൽ വെട്ടിയൊതുക്കിയ നഖങ്ങളിൽ പേൾ വൈറ്റ് നിറത്തിലുള്ള നെയിൽ പോളിഷ് കൊണ്ട് മനോഹരമാക്കിയിട്ടുണ്ട്. വേദനയുണ്ടോ? അവളുടെ പാദം മേലെ തടവി കൊടുത്തുകൊണ്ട് അവൻ പതിയെ തിരക്കി. അപ്പം മാത്രമാണ് അവരെന്താ ചെയ്യുന്നതെന്ന ബോധ്യം അവൾക്ക് വന്നത്. ഏയ് ഏട്ടാ വിട്ടെ, എന്തീ കാണിക്കുന്നത്? എനിക്ക് കുഴപ്പമൊന്നുമില്ല. അതിനവൻ അവളെ കലിപ്പിച്ച് നോക്കിയതും അവൾ വാ അടച്ച് അവനെ ദയനീയമായി നോക്കി. എഴുന്നേൽക്ക്, എന്നിട്ട് പതിയെ നടന്നു നോക്കിക്കേ വേദനയുണ്ടോന്ന്. എഴുന്നേറ്റ് അവളുടെ നേരെ കൈ നീട്ടിക്കൊണ്ട് കാശി പറഞ്ഞതും അവൾ അവന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പതിയെ എഴുന്നേറ്റ് രണ്ടു ചുവട് നടന്നു നോക്കി. ആദ്യം ചെറിയ വേദന തോന്നിയെങ്കിലും പിന്നെ അത് മാറി. കുഴപ്പമില്ലേട്ടാ, വേദന തോന്നുന്നില്ല അവള് പറഞ്ഞപ്പോഴാണ് അവന് സമാധാനമായത്. പതിയെ പൊയ്ക്കോ, ഞാൻ ഈ വേഷം മാറിയിട്ട് വേഗം വരാം. കഴിച്ചു കഴിഞ്ഞാൽ ഉടനെ ഇറങ്ങുകയും ചെയ്യാം. കാശി റെഡിയായി വന്ന ഉടനെ തന്നെ അവരെല്ലാം ഭക്ഷണം കഴിച്ചു. ഡ്രസ്സ് എടുക്കേണ്ടത് കൊണ്ട് തന്നെ ടൗൺ വഴി കറങ്ങിയാണ് അവർ അല്ലിയുടെ വീട്ടിലേക്ക് പോയത്. ടൗണിലെ തന്നെ അത്യാവശ്യം നല്ല കടയിൽ നിന്ന് ഗോപാലനും കത്രീനയ്ക്കും പപ്പനും ഭാര്യയ്ക്കും ഡ്രസ്സ് എടുത്ത ശേഷം ബേക്കറിയിലും കുറച്ച് പലഹാരവും വാങ്ങി. അല്ലി വേണ്ടെന്ന് പറഞ്ഞെങ്കിലും അവനത് കേൾക്കാത്ത മട്ടിൽ നിന്നു. ബസ് ഇറങ്ങി കോളേജിലേക്ക് നടക്കുകയാണ് മഞ്ജുവും ആദി. ആദ്യം മഞ്ജുവിനെ തന്നെ ബസ്സിൽ കയറിയപ്പോൾ മുതൽ ശ്രദ്ധിക്കുവാണ്. ഇതുവരെ ഒരക്ഷരം മിണ്ടിയിട്ടില്ല. എന്തോ ആലോചിച്ചുകൊണ്ടുള്ള ഇരിപ്പാണ്. ഇന്നലെ ഉറങ്ങിയിട്ടില്ലെന്ന് അവളുടെ മുഖം കണ്ടാൽ അറിയാം. ഇപ്പൊ താൻ എന്തു പറഞ്ഞാലും അവൾക്കത് ആശ്വാസമാകില്ലെന്നറിയാവുന്നത് കൊണ്ട് തന്നെ ആദ്യമൊന്നും മിണ്ടിയില്ല. ഇന്ന് അവർക്ക് ക്ലാസ്സില്ല. പക്ഷെ പ്രൊജക്ട് സബ്മിറ്റ് ചെയ്യേണ്ടത് കൊണ്ട് അല്പം വൈകിപ്പോയാൽ മതിയായിരുന്നു. പെട്ടെന്ന് തന്റെ ഒപ്പം നടന്നവളെ കാണാതെയായതും ആദി തിരിഞ്ഞെന്ന് നോക്കി. എതിർവശത്തേക്ക് നോക്കി നിന്ന് കരയുന്നവളെ കണ്ടതും ആദ്യ ഒരു സംശയത്തോടെ അവളെ അരികിലേക്ക് ചെന്നു. എന്താടാ, എന്തു പറ്റി? പക്ഷെ മഞ്ജു ഒന്നും മിണ്ടാതെ എതിർവശത്തെ ബേക്കറിയിലേക്ക് കൈ ചൂണ്ടി. അവിടെ നിൽക്കുന്ന അല്ലിയെയും കാശിയെയും കണ്ടതും ആദിയുടെ കണ്ണുകൾ വിടർന്നു. ബേക്കറിയിൽ നിൽക്കുന്ന പയ്യനോട് എന്തോ കൈ ചൂണ്ടി പറയുകയാണ് കാശി. അപ്പം മറ്റേ കൈ കൊണ്ട് അല്ലിയുടെ കൈയും പിടിച്ചിട്ടുണ്ട്. രണ്ടുപേരെയും മുഖത്ത് നല്ല സന്തോഷമാണ്. നല്ല ഭംഗിയുണ്ടല്ലേ അവരെ കാണാൻ. രണ്ടുപേരും നല്ല സന്തോഷത്തിലാണ്. ആദി ദേഷ്യത്തോടെയുള്ള മഞ്ജുവിന്റെ ശബ്ദം കേട്ടപ്പോഴാണ് ആരോടാണ് താൻ പറഞ്ഞെന്ന ബോധ്യം അവൾക്ക് വന്നത്. മഞ്ജു, ഞാൻ വേണ്ട, നീ ഒന്നും പറയണ്ട. നിനക്കല്ലെങ്കിലും അവരോട് ഒരു പ്രത്യേക താല്പര്യമുണ്ട്. എങ്കിലും നിനക്ക് എന്നേക്കാൾ വലുതാണ് അവരെന്ന് ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത്. പക്ഷേ ഇതൊന്നും കണ്ട് നീ അധികം സന്തോഷിക്കാൻ നിൽക്കണ്ട. ഇപ്പൊ എന്റെ കാശിയേട്ടനെ തൊട്ടുരുമി നിൽക്കുന്നവരില്ലേ, അവരായി തന്നെ മാറിത്തരും എന്റെ കാശിയേട്ടന്റെ ജീവിതത്തിൽ നിന്ന്.
ചി, നീ ഇത്രയ്ക്ക് മോശമായി എപ്പം മുതലാ മഞ്ജു ചിന്തിക്കാൻ തുടങ്ങി? ഓരോന്നും ചെയ്തു കൂട്ടുമ്പോൾ മറ്റുള്ളവരുടെ മുൻപിൽ മോശപ്പെട്ടവളാകാൻ പോകുന്നത് നീയായിരിക്കും. ഒരു പാവം പിടിച്ച പെണ്ണിന്റെ ഭർത്താവിനെ തട്ടിയെടുക്കാൻ നോക്കുന്ന ഒരു ആയി മാത്രമേ എല്ലാവരും നിന്നെ കാണൂ. ഇതൊക്കെ പോട്ടെ, നീ ഇപ്പോഴും അവരെ കണ്ടതിന് ശേഷവും ചിന്തിക്കുന്നുണ്ടോ കാശി ചേട്ടൻ നിന്നെ സ്വീകരിക്കുമെന്ന്? മഞ്ജു അതിനൊന്നും മിണ്ടിയില്ല. അയാളുടെ മനസ്സിൽ നീയില്ല മഞ്ജു, ഒന്നും മനസ്സിലാക്കാൻ ശ്രമിക്കേ. പ്രണയം എന്നത് ഒരിക്കലും പിടിച്ചു വാങ്ങാൻ പറ്റില്ല. അതെന്ന് നീ മനസ്സിലാക്കുന്നോ അന്ന് നീ നന്നാകും. വീണ്ടും ഞാൻ പറയുന്നു, വേണ്ടാത്ത ചിന്തകൾ വല്ലതും മനസ്സിലുണ്ടെങ്കിൽ സ്വയം ആയിക്കണം, എന്നെ ഒന്നിനും പ്രതീക്ഷിക്കരുത്. അത്രയും ദേഷ്യത്തിൽ പറഞ്ഞിട്ട് ആദ്യം മുന്നോട്ട് നടന്നു. മഞ്ജു വീണ്ടും വീണ്ടും ബേക്കറിയിലേക്ക് നോക്കി. പക്ഷെ അപ്പോഴേക്കും അവർ അവിടെ നിന്നും പോയിരുന്നു. എന്താ എന്റെ തത്തയുടെ മുഖം ഇരുണ്ടത്? ഓ, പ്രതീക്ഷവരെ കാണാത്തതിന്റെ ആയിരിക്കും. അല്ല, എവിടെ വരെയായി ഒരുക്കങ്ങൾ? മരുമകന് വേണ്ടതൊക്കെ കാലായോ? ഒരു പുച്ഛത്തോടെയുള്ള രാജന്റെ ചോദ്യത്തിൽ ഗോപാലൻ ഞെട്ടി. താനെങ്ങനെ ഞെട്ടണ്ട, ഞാനില്ലാത്ത സമയം നോക്കി ഓരോന്ന് ചെയ്ത് കൂട്ടിയാൽ ഞാൻ അറിയില്ലെന്ന് കരുതിയോ? നീ ഇപ്പോ ഇവിടുന്ന് പോ, നമുക്ക് പിന്നെ സംസാരിക്കാൻ. അങ്ങനൊന്നും പിന്നത്തേക്ക് വെക്കുന്ന സ്വഭാവം എനിക്കില്ല. താനെന്താ വിചാരിച്ചത്? ആ ചട്ടുകാലയെ പിടിച്ച് ഏതോ ഒരു കിളന്ന ചെക്കനെ ഏൽപ്പിച്ചാൽ അവളെ ഞാനങ്ങ് വെറുതെ വിടുമെന്നോ? ഈ വീട് സ്ഥലവും ഞാൻ മോഹിച്ചെങ്കിൽ അത് ഏത് വിധേനയും സ്വന്തമാക്കിയിരിക്കും. ഇപ്പൊ പിന്നെ എന്റെ മകനും അവളെന്ന് ബോധിച്ചു. ഒരു വെപ്പാട്ടി പോലെ കൂടെ കൂട്ടാം എന്നവൻ പറഞ്ഞത്. കാലില്ലെങ്കിലും ബാക്കിയൊക്കെ നല്ല ആശ. ഡാ, രാജന്റെ കർണം പുകച്ച് ഗോപാലൊന്ന് കൊടുത്തു. എന്റെ മോളെപ്പറ്റി എന്തു പറഞ്ഞട നായേ? പാരട്ടക്കളവ, താനെന്നെ തല്ലി അല്ലേ? അത്രയും പറഞ്ഞിട്ട് സ്വന്തം അച്ഛനാണെന്ന് പോലും നോക്കാതെ ഗോപാലന്റെ കഴുത്തിൽ രാജൻ പിടിമുറുക്കി. ആ സമയത്ത് വല്ലാത്തൊരു ദേഷ്യമാണ് രാജനിൽ നിറഞ്ഞിരുന്നത്. ഗോപാലൻ അവന്റെ കയ്യിൽ കിടന്ന് പിടഞ്ഞെങ്കിലും രാജൻ കൈകൾ അയച്ചില്ല. ഒരു നിമിഷം മരണത്തെ മുഖാമുഖം കണ്ടുപോയി ഗോപാലൻ. അയാളുടെ കണ്ണുകൾ മേൽപോട്ട് മറിഞ്ഞു. പെട്ടെന്ന് തന്റെ തോളിലെന്തോ വന്ന് ശക്തമായി ഇടിച്ചതും രാജൻ തെറിച്ച് കസാരയുടെ പുറത്തേക്ക് വീണു. വേദന രാജന്റെ മുഖമൊന്ന് ചുളിഞ്ഞു. ദേഷ്യത്തോടെ മുഖമുയർത്തി നോക്കിയ രാജൻ കാണുന്നത് തന്നെ ചുട്ടരിക്കാൻ പാകത്തിന് വലിഞ്ഞു മുറുകിയ മുഖവുമായി നിൽക്കുന്ന ഒരുവനെയാണ്. അവന്റെ നെഞ്ചോട് ചേർന്ന് പേടിച്ചരണ്ട മാൻപേടയെ പോലെ കരഞ്ഞു കലങ്ങിയ മിഴികളുമായി നിൽക്കുന്ന അല്ലിയെ കണ്ടതും അയാളുടെ കണ്ണുകളൊന്ന് കുറുകി.